പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഒക്ടോബർ ഒന്നാം തീയതി സഭ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസമാണ്. ശിഷ്യന്മാർ യേശുവിനെ സമീപിച്ച് ചോദിച്ചു, സ്വർഗരാജ്യത്തിൽ വലിയവൻ ആരാണ്? യേശു ഒരു ശിശുവിനെ വിളിച്ച് അവരുടെ മധ്യേ നിർത്തിക്കൊണ്ട് അരുളി ചെയ്തു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മാനസാന്തരപ്പെട്ട് ശിശുക്കളെ പോലെ ആകുന്നില്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. സ്നേഹമുള്ളവരെ, യേശുവിൻ്റെ പ്രബോധനം എന്നും പ്രസക്തമാണ്. വലിയവൻ ആരാണെന്ന ചോദ്യം എന്നുമുണ്ട്. എല്ലാവരും വലിയവനാകാനുള്ള ശ്രമമാണ്. രാഷ്ട്രീയ തലത്തിലാണെങ്കിലും സഭാതലത്തിലാണെങ്കിലും ഞാനാണ് വലിയവൻ എന്ന് കാണിക്കാനുള്ള, വലിപ്പം കാണിക്കാനുള്ള ശ്രമം ഒരുപാടുണ്ട്. ശിഷ്യന്മാർക്കും ഉണ്ടായിരുന്നു തർക്കം, ഞാൻ ആരാണ് വലിയവൻ, പത്രോസാണോ യോഹന്നാനാണോ? പലർക്കും പല കാര്യങ്ങൾ പറയാറുണ്ട്. പക്ഷേ ഈ തർക്കത്തിന് യേശു പറയുന്നത് അർത്ഥം എന്താണ്? എന്താണ്, ആരാണ് വലിയവൻ? വലിയവൻ ഏറ്റവും ചെറിയവനാകണം. നിങ്ങൾ മനസാന്തരപ്പെട്ട് ശിശുക്കളെ പോലെ ആകുന്നില്ലെങ്കിൽ സ്വർഗ്ഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. വലിയവനാകാനുള്ള ശ്രമമല്ല ആവശ്യം, ശിശുക്കളെ പോലെ ആവുക, ഒന്നും അവകാശപ്പെടാനില്ലാതിരിക്കുക, വലിപ്പം ഭാവിക്കാതിരിക്കുക, ആയിരിക്കുന്ന അവസ്ഥയിൽ സ്വയം സ്വീകരിക്കുക, സ്വയം വെളിപ്പെടുത്തുക. അപ്പൊ നമ്മൾ ശിശുക്കളുടെ ആ ലാളിത്യം, സത്യസന്ധത, ആ വിനയം അത് പഠിക്കണം. യേശുവിന് ശിഷ്യന്മാർക്ക് ഉതകുന്നതല്ല ഈ അധികാരഭ്രമവും വലിയവനാവാനുള്ള ശ്രമവും അതിന് പറ്റിയ ടൈറ്റിലുകളും. എന്തെല്ലാം ടൈറ്റിലാണ് നമ്മൾ വലിപ്പം കാണിക്കാനായിട്ട് കൊടുക്കുന്നത്? ഒരു ടൈറ്റിലേ ഉള്ളൂ, നമ്മൾ യേശുവിൻ്റെ സഹോദരങ്ങളാണ്. ആ ഒരു ബോധ്യത്തിൽ ദൈവം വസിക്കുന്നു, നമ്മളെല്ലാവരും സഹോദരങ്ങളാണ്. ഒരാൾ വലിയ, ഒരാൾ മറ്റൊരാളേക്കാൾ ചെറുതോ വലുതോ അല്ല, എല്ലാവരും ദൈവത്തിൻ്റെ മക്കള് തുല്യർ. ആ ബോധ്യത്തിൽ ജീവിക്കാനുള്ള കൃപ തമ്പുരാൻ നമുക്ക് പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.